നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തായ്ക്കണ്ടി കുടുംബത്തിന്റെ തറവാട്ട് സ്വത്തോ അഥവാ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റായ പി എസ് പ്രശാന്തിന്റെ തറവാട്ട് സ്വത്തോ അല്ല ശബരിമലയിലെ ദ്വാരപാലകരെ അണിയിച്ചിരുന്ന സ്വർണ്ണ പാളികൾ. ഏതാണ്ട് മുപ്പത്തിയഞ്ച് കിലോഗ്രാം തൂക്കമുള്ള ഈ സ്വർണ്ണപ്പാളികൾ കഴിഞ്ഞ ചന്ദ്രഗ്രഹണ ദിവസമാണ് രാത്രിക്ക് രാത്രി ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയത്. ചെന്നൈ ആസ്ഥാനമായ ഒരു കമ്പനിയിലേക്കാണ് ഇത് കൊണ്ടുപോയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ശബരിമല ശ്രീകോവിലിന്റെ ഇടതുവശത്തും വലതുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളികളാണ് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയില്ലാതെ, ഹൈക്കോടതിയുടെ സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയില്ലാതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും കൂടിയാലോചിച്ച് ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടു പോയിരിക്കുന്നത് എന്നുള്ള ആക്ഷേപമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഒരു കാരണവശാലും ശബരിമലയിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികൾ, അതായത് ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികളിൽ കേടുപറ്റിയിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് ഈ കേടുപറ്റിയ സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയാണ് ചെന്നൈയിലേക്ക് സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയത് എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴുള്ള വിശദീകരണം വരുന്നത്. തിരുവാഭരണ കമ്മീഷനുമായി ആലോചിച്ച്, ദേവസ്വം ബോർഡുമായി ആലോചിച്ച് പോലീസുകാരുടെ അകമ്പടിയോടെയാണ് ചെന്നൈയിലേക്ക് ഇത് കൊണ്ടുപോയത് എന്ന് Devaswom board president P S Prashanth പറയുമ്പോൾ ഒരു കാരണവശാലും ഇത് നീതിയുക്തമല്ല, ന്യായമല്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ കമ്മീഷണറായ, അതായത് ശബരിമലയിൽ ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ കമ്മീഷണറായി ഹൈക്കോടതിയുടെ പ്രതിനിധിയായി നിയോഗിച്ചിട്ടുള്ള കമ്മീഷണറുടെ അനുമതി കൂടാതെ ശബരിമലയിൽ ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള അറ്റകുറ്റപ്പണികളും നടത്താൻ പാടില്ല എന്ന് കൃത്യമായി തന്നെ മാനദണ്ഡം നിലവിൽ നിൽക്കുകയാണ്. ആ മാനദണ്ഡങ്ങൾ ധിക്കരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു മാറ്റി കൊണ്ടുപോയിരിക്കുന്നത്. ചന്ദ്രഗ്രഹണ ദിവസത്തിൽ രാത്രി നടയടച്ച സമയത്താണ് രായ്ക്ക് രായ്മാനം ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോയത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശബരിമലയിൽ സുപ്രീം കോടതിയുടെ വിധിയെ തുടർന്ന് ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ മാനിക്കാതെ, ശബരിമലയിലെ ഭക്തജനങ്ങളുടെ സഹസ്ര കോടികളുടെ വികാരത്തെ മാനിക്കാതെ നാളിതുവരെ ശബരിമല പുലർത്തിപ്പോന്ന ആചാരാനുഷ്ഠാനങ്ങൾ തള്ളിക്കൊണ്ട് സർക്കാരും സർക്കാരിന്റെ പോലീസുകാരും ദേവസ്വം ബോർഡിന്റെ ചില പ്രതിനിധികളും രായ്ക്ക് രായ്മാനം രണ്ട് സ്ത്രീകളെ ശബരിമലയിൽ കൊണ്ടുവന്ന് തൊഴുവിച്ചതും പാതിരാത്രി തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഏതാണ്ട് വെളുപ്പിന് രണ്ടിനും മൂന്ന് മണിക്കും ഇടയിലാണ് ശബരിമലയിൽ ഇവരെ നിർമാല്യ സമയത്ത് കൊണ്ടുവന്ന് തൊഴുവിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളിയും അഴിച്ചു കൊണ്ടുപോയിരിക്കുന്നത് രായ്ക്ക് രായ്മാനം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ശബരിമല സന്നിധാനത്തിലെ ദ്വാരപാലക വിഗ്രഹത്തിൽ സ്വർണ്ണപ്പാളികൾ ചാർത്തിയിരുന്നത്. ഈ സ്വർണ്ണപ്പാളികൾ മുപ്പത്തി ഒൻപത് വർഷത്തെ ഗ്യാരണ്ടിയാണ് അന്ന് അത് പണി കഴിപ്പിച്ച ചെന്നൈയിലെ നിർമ്മാതാക്കൾ പറഞ്ഞിരുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണി വന്നത്, എന്ത് അറ്റകുറ്റപ്പണിയാണ് അതിലുണ്ടായത് എന്നുള്ളത് ബോധിപ്പിക്കുവാൻ സാധിച്ചിട്ടില്ല. ശബരിമലയിലെ ആചാര വിശ്വാസ കൂട്ടായ്മയെയോ അല്ല എന്നുണ്ടെങ്കിൽ വിശ്വഹിന്ദു പരിഷത്തിനെയോ അയ്യപ്പ സേവാ സംഘത്തെയോ അല്ലെങ്കിൽ സാധാരണ ഭക്തജനങ്ങളെയോ പന്തളം കൊട്ടാരത്തിനെയോ ഒന്നും ഇത് അറിയിക്കുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇനി അറ്റകുറ്റപ്പണികൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ ശബരിമലയിൽ ഹൈക്കോടതിയുടെ പ്രതിനിധിയായി ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത് സ്പെഷ്യൽ ദേവസ്വം കമ്മീഷണറുടെ അനുമതിയില്ലാതെ, രേഖാമൂലമുള്ള ഉറപ്പില്ലാതെ ഒരു കാരണവശാലും ഇത്തരം പരിപാടികൾ ചെയ്യാൻ പാടില്ല, പണികൾ നിർവഹിക്കാൻ പാടില്ല എന്നുള്ളത് ഹൈക്കോടതിയുടെ ചട്ടം തന്നെയാണ്. ഹൈക്കോടതിയുടെ ദേവസ്വം കേസുകൾ പരിഗണിക്കുന്ന ദേവസ്വം ബെഞ്ചിന്റെ അനുമതി കൂടാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ശിക്ഷാർഹമാണ്, വലിയ കുറ്റം തന്നെയാണ്. ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞതുൾപ്പെടെയുള്ള ശ്രീകോവിലും അനുബന്ധ വിഗ്രഹങ്ങളുമെല്ലാം സ്വർണം പൊതിഞ്ഞതുൾപ്പെടെയുള്ള മരാമത്ത് പണികൾ അന്ന് നടന്നത് ദേവസ്വം കമ്മീഷണറുടെ അനുമതിയോടുകൂടി തന്നെയാണ്, ദേവസ്വം കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ്. ഇങ്ങനെയുള്ള സ്വർണങ്ങൾ വച്ചുള്ള പണികൾ അവിടെ നടക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് അത്തരം പണികൾ തീരുന്നില്ല എന്നുണ്ടെങ്കിൽ പണിയെടുത്ത ദിവസം പിറ്റേ ദിവസം പണി നീണ്ടുപോകുകയാണെങ്കിൽ ആ സ്വർണം അത്രയും ദേവസ്വം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ അളവെടുത്ത് തൂക്കി പരിശോധിച്ച് ലോക്കറിൽ വെച്ച് പൂട്ടുകയും പിറ്റേ ദിവസം പണി ആരംഭിക്കുന്നതിന് മുമ്പ് ലോക്കർ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ തുറന്ന് പരിശോധിച്ച് അളവും തൂക്കവും തിട്ടപ്പെടുത്തിയതിനു ശേഷം തന്നെയാണ് വീണ്ടും പണികൾ ആരംഭിക്കുക. ഇത്തരം സാഹചര്യങ്ങളും നിയമങ്ങളും നിലവിലുള്ള സമയത്താണ് ഈ നിയമങ്ങളെല്ലാം ചട്ടങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് ഇപ്പോൾ ഇത്തരത്തിലൊരു കൊടിയ വഞ്ചന അയ്യപ്പ ഭക്ത സമൂഹത്തോട് നടത്തിയിരിക്കുന്നത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ തെറ്റിക്കുന്നതിൽ പിണറായി വിജയൻ സർക്കാർ കാണിച്ച അതേ തിടുക്കവും വ്യഗ്രതയും തന്നെയാണ് ഇപ്പോൾ ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു മാറ്റി കൊണ്ടുപോകുന്നതിൽ കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ഹൈക്കോടതി ശക്തമായ നടപടി സ്വീകരിച്ചിരിക്കുന്നു. ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിലാണ് ഇത്തരം ഒരു ഹർജി ചെന്നിരുന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആ ബെഞ്ചിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇന്നിപ്പോൾ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് കൃത്യമായൊരു ഉത്തരവിറക്കിയിരിക്കുന്നു. ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയിരിക്കുന്ന ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ ശബരിമല സന്നിധാനത്തിലേക്ക് തിരിച്ചെത്തിക്കണം എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയന്റെയും ദേവസ്വം ബോർഡ് പ്രതിനിധികളുടെയും കരണത്ത് കിട്ടിയ കനത്ത തിരിച്ചടി തന്നെയാണ്, പ്രഹരം തന്നെയാണ്. അതായത് ഹൈക്കോടതിയുടെ പ്രതിനിധിയായ സ്പെഷ്യൽ കമ്മീഷണറെയോ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഡിവിഷനെയോ ഇത്തരം കാര്യങ്ങൾ അറിയിക്കാതെ, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താതെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കേരള സർക്കാരും ചേർന്ന് അതിനിഗൂഢമായി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത്. ഇത് ഹൈക്കോടതി ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശബരിമലയിൽ നിന്നും അനധികൃതമായി കടത്തിക്കൊണ്ടുപോയ ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പാളികൾ എത്രയും പെട്ടെന്ന് ശബരിമല സന്നിധാനത്തിലേക്ക് തിരിച്ചെത്തിക്കണം എന്നുള്ള അതിശക്തമായ ഒരു ഓർഡറാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ ഉത്തരവിനെ ധിക്കരിക്കാൻ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ സാധിക്കില്ല എന്നുള്ള വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അക്ഷരാർത്ഥത്തിൽ ദേവസ്വം ബോർഡും പിണറായി വിജയനും പെട്ടിരിക്കുന്നു എന്ന് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്ന ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൽ ഈ ചർച്ച അല്ലെങ്കിൽ ഈ ഹർജി ചെന്നപ്പോൾ അതീവ ഗുരുതരമായ വിഷയമായി ഈ പ്രശ്നത്തെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഇത്തരം ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്.
വിശ്വാസി സമൂഹത്തെ വെല്ലുവിളിക്കുന്ന രീതിയിൽ സർക്കാരും ദേവസ്വം ബോർഡും ഇത്തരം പരിപാടികളുമായി നിരന്തരം ശബരിമലയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ സർക്കാർ സ്പോൺസർ ചെയ്യുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ മുൻനിർത്തി സർക്കാർ ശബരിമലയിൽ നടത്താൻ ഇരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് വരെ ഇത് വലിയ വെല്ലുവിളിയാകും. ആഗോള സംഗമം നടക്കുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. അതെന്ത് തന്നെയായാലും ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടു പോയിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ എത്രയും പെട്ടെന്ന് ഇന്നെങ്കിൽ ഇന്ന് അത് ശബരിമല സന്നിധാനത്തിലേക്ക് തിരിച്ചെത്തിക്കണം എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ വെട്ടിലായിരിക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ വെട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.